ആ ഇന്ത്യയെ ട്രംപ് ചതിച്ചു. ട്രംപിൻ്റെ ചതി ഒരുപക്ഷെ നരേന്ദ്രമോദിയെ വളരെയധികം വിഷമത്തിലാക്കി എന്ന് വേണമെങ്കിൽ പറയാം. ഷീ ജിൻപിങ്ങിനെ സംബന്ധിച്ചോളം ഇപ്പോൾ ഈ അതിരല്ല പ്രധാനം, അദ്ദേഹത്തിന് ലോകത്തിൻ്റെ നെറുകയിൽ എത്തുക എന്നുള്ള ലക്ഷ്യമാണ്.
യെസ്, ആ ഒരു ലക്ഷ്യം.
അതിന് അമേരിക്കയെ കൂടെ കട്ട് ചെയ്ത് ലോകത്തെ ഒന്നാമത്തെ ശക്തിയാകുക. ട്രംപ് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ചൈനയും നമ്മൾ തമ്മിൽ ഇത്ര വലിയൊരു എഗ്രിമെൻ്റ് ഉണ്ടാകും. മൂന്ന് കാര്യങ്ങൾ എഗ്രിമെൻ്റ് ഉണ്ടായി. ഒന്ന്, അതിർത്തി തർക്കം നമ്മൾ തമ്മിൽ പൊളിറ്റിക്കലായിട്ട് പരിഹരിക്കും, ചർച്ച ചെയ്ത് പൊളിറ്റിക്കലായിട്ട് പരിഹരിക്കുള്ളൂ.
ഓക്കെ,
നമ്മൾ എതിർത്തില്ലായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ബ്രിക് രാഷ്ട്രങ്ങളുടെ ഒരു നാണയം ഇവിടെ നിലവിൽ വന്നേനെ.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. ട്രംപിൻ്റെ തീരുവ ഭീഷണി ഇന്ത്യക്ക് ഉർവശി ശാപം ഉപകാരമായതുപോലെയായോ? വലിയൊരു പ്രതിസന്ധിയിൽപ്പെട്ട നമ്മൾ ഇപ്പോൾ പുതിയ വലിയ ഒരു സാധ്യതയുടെ ലോകത്തിന് മുന്നിൽ എത്തി നിൽക്കുകയാണോ? പരിശോധിക്കാം നമുക്ക്. നമ്മോടൊപ്പം ചേരുകയാണ് രാഷ്ട്രീയ നിരീക്ഷകൻ Adv Venugopal M S. നമസ്കാരം സർ, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം.
നമസ്കാരം.
വലിയ ഒരു പ്രതിസന്ധി നമുക്ക് മുന്നിലേക്ക് വന്നു. എന്ത് ചെയ്യും? അമേരിക്ക നമ്മുടെ ഏറ്റവും വലിയ ട്രേഡിംഗ് പാർട്ട്ണർ, അവർ തന്നെ ഇത്തരത്തിൽ വലിയൊരു ഭീമമായ തീരുവ പ്രഖ്യാപിച്ച് മുന്നോട്ട് വരുന്നു. പിൻവലിക്കുന്ന യാതൊരു സൂചനയുമില്ല. ഇങ്ങനെ പോകുമ്പോഴാണ് നമുക്ക് ബ്രിക്സിൽ പിടിക്കാം എന്നൊക്കെ പ്രതീക്ഷയോടെ അന്ന് പറഞ്ഞുവെങ്കിൽ തന്നെയും അത് യാഥാർത്ഥ്യമാകുമോ എന്നൊരു സംശയമുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴിതാ ചൈനയിൽ എസ് സി ഒ സമ്മിറ്റിൽ നമ്മൾ പങ്കെടുക്കുന്നു. അവിടെ വളരെ ഊഷ്മളമായ സ്വീകരണവും ആഴത്തിലുള്ള ചർച്ചകളും നടക്കുന്നു. മോദിയും പുടിനുമായി ചർച്ച നടക്കുന്നു, ഷീ ജിൻപിങ്ങുമായി സംസാരിക്കുന്നു, ഭീകരവാദത്തിനെതിരെയും ശക്തമായി പോരാടുമെന്നറിയിക്കുന്നു. ഒപ്പം തന്നെ ട്രേഡിൻ്റെ, വ്യാപാര ബന്ധത്തിൻ്റെ പുതിയ സാധ്യതകളും തുറന്ന് ഇടുകയാണ് എന്നുള്ള വിലയിരുത്തൽ വരികയാണ്. പക്ഷേ ഒരു സംശയം, china നമുക്ക് എതിരെ മുഖം തിരിഞ്ഞു നിന്ന, അതിർത്തിയിൽ ഭീതി വിതറിച്ചിരുന്ന ഒരു രാജ്യമായിരുന്നു. നമ്മൾ അവരെ അടുത്ത കാലത്തായി ശക്തമായി വിരട്ടുകയും ചെയ്തു. അപ്പോൾ സംഘർഷാവസ്ഥ നിലനിന്നിരുന്നു. അങ്ങനെ ഒരു ചൈനയോട് നമുക്ക് എത്രത്തോളം ട്രേഡ് പാർട്ട്ണർഷിപ്പ് നിലനിർത്താൻ സാധിക്കും, ഉഭയകക്ഷി ബന്ധം മെച്ചപ്പെടുത്താൻ സാധിക്കും തുടങ്ങിയ ചർച്ചകൾക്കും ഇപ്പോൾ വഴിവെച്ചിരിക്കുകയാണ്. അതുകൊണ്ടാണ് എൻ്റെ ഒരു ചോദ്യം. പ്രതീക്ഷയുണ്ട് എങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു ആശങ്കയും. എന്ത് തോന്നുന്നു അങ്ങേക്ക്?
ലോകത്ത് മൊത്തത്തിൽ വളരെ പ്രതീക്ഷ ഉണർത്തുന്ന ചില നടപടികളാണ് കഴിഞ്ഞ എസ് സി ഒ മീറ്റിങ്ങിൽ നടന്നത്. രണ്ട് നാല് ദിനം കൊണ്ടൊരുത്തനെ തണ്ടിലേറ്റുന്നത് എന്ന് പറഞ്ഞ പോലെ ട്രംപ് മാളിക മന്നനായി നിന്നതാണ്. ആ നിലയിൽ നിന്നും പെട്ടെന്നാണ് ട്രംപിൻ്റെയും യു എസിൻ്റെയും നിലവാരം താഴ്ന്നുപോയി. ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ മൂന്ന് രാഷ്ട്രങ്ങളുടെ ഒരു പുതിയ ചേരി, Russia, India, China എന്നൊരു റിക് ചേരി അവിടെ ഉണ്ടായിരിക്കുകയാണ്.
അതെ, ഒരു ഒരു കാലത്ത് ഈ ഒരു സഹകരണത്തിന് തുടക്കമിട്ടു എങ്കിൽ തന്നെയും, അതായത് തൊണ്ണൂറുകളുടെ തുടക്കത്തിൽ, പിന്നീട് അതങ്ങ് അസ്തമിച്ചു പോയി.
അതെ, അസ്തമിച്ചു പോയതാണ്.
പിന്നെ വീണ്ടും ഇത് ശക്തി ആർജിക്കുകയാണ്.
അത്
അതിൻ്റെ ഏറ്റവും, എനിക്ക് തോന്നുന്നു, ഈ ഒരു സഹകരണം റഷ്യയും ചൈനയും ആഗ്രഹിച്ചിരുന്ന പോലെയാണ് ഇപ്പോൾ തോന്നുന്നത്.
തീർച്ചയായിട്ടും അത് ഇന്ത്യ പലപ്പോഴും മുടക്കിയിട്ടിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ട്രംപുമായിട്ടുള്ള ബന്ധം നമ്മുടെ വളരെ കടുത്തതായിരുന്നു, വളരെ ദൃഢമായിരുന്നു. യു എസുമായി യു എസിനെ ഒരിക്കലും പിണക്കരുതെന്ന് ഇന്ത്യ ആഗ്രഹിച്ചിരുന്നു. അതുകൊണ്ടാണ് ഇതിനു മുമ്പ് നടന്ന ബ്രിക്സ് സമ്മേളനങ്ങളിലൊക്കെ ഇന്ത്യ പറഞ്ഞു, ഞങ്ങളിപ്പോൾ ആ കറൻസിയുടെ കാര്യത്തിൽ, ബ്രിക് കറൻസിയുടെ കാര്യത്തിൽ താല്പര്യമില്ല. china വളരെയധികം ഇൻസിസ്റ്റ് ചെയ്തതാണ്.
അതെ.
വളരെയധികം ഇൻസിസ്റ്റ് ചെയ്തത് മാത്രമല്ല, ഇന്ത്യ അതിൽ നിന്ന് പുറകോട്ട് പോകരുതെന്ന് പറയുകയും ചെയ്തു. റഷ്യയ്ക്കും അത് സമ്മതമായിരുന്നു. ഒരു ബ്രിക് കറൻസി വേണം, നമുക്ക് ഈ ഡോളറിൻ്റെ ഈ കളി വെച്ച് പോകാൻ പറ്റില്ല, അതുകൊണ്ട് ബ്രിക് കറൻസി നമുക്ക് വേണമെന്ന് പറഞ്ഞപ്പോൾ അത് വേണ്ട, അത് ഞങ്ങളതിനില്ല, നിങ്ങൾ വേണമെങ്കിൽ ആയിക്കോ എന്ന് പറഞ്ഞ് പിന്മാറിയ പോലെ നിന്നതാണ് ഇന്ത്യ. ആ ഇന്ത്യയെ ട്രംപ് ചതിച്ചു. ട്രംപിൻ്റെ ചതി ഒരുപക്ഷെ നരേന്ദ്രമോദിയെ വളരെയധികം വിഷമത്തിലാക്കി എന്ന് വേണമെങ്കിൽ പറയാം. അദ്ദേഹത്തിന് വ്യക്തിപരമായും അദ്ദേഹത്തിന് ഒരു പ്രധാനമന്ത്രി എന്ന നിലയ്ക്കും നിൽക്കക്കള്ളിയില്ലാത്തൊരവസ്ഥയിലെത്തി. അത് പുതിയ വഴികൾ അദ്ദേഹത്തിന് തേടേണ്ടി വന്നു. പുതിയ വഴികൾ ഈ പറഞ്ഞതുപോലെ അനായാസമല്ല. പിന്നെ റഷ്യ നമുക്ക് സൗഹൃദമാണ്, പക്ഷേ china എന്ന് പറയുന്നത് ഏതാണ്ട് എഴുപത്തിയഞ്ച് വർഷമായിട്ട് പഞ്ചശീല തത്വം ഒപ്പിട്ടതിന് തൊട്ട് പിന്നാലെ മുതൽ നമുക്ക് എന്നും ശത്രുത പോലെ പെരുമാറിയിട്ടില്ല. ഇടയ്ക്ക് ചില ചിരി നടത്തുമെങ്കിൽ പിന്നീട് ചതിയാണ്. ചിരിയും ചതിയുമായിട്ടാണ് റഷ്യ china പോയിക്കൊണ്ടിരുന്നത്.
എനിക്ക് തോന്നുന്നു ടിബറ്റ് വിഷയം വന്നതിന് ശേഷം തുടർച്ചയായി അവർക്ക് നമ്മോട് ശത്രുതയാണ്.
ശത്രുതയാണ്. ഇടയ്ക്കൊന്ന് ചിരിക്കും, ചിരിച്ചു കഴിഞ്ഞാൽ അടുത്തത് ചതിയാണ്. അങ്ങനെ പോയിരുന്ന ഒരു രാഷ്ട്രം ഒരിക്കലും ഇന്ത്യയുമായി ചേരില്ല എന്ന് ട്രംപ് വിശ്വസിച്ചിരുന്നു. അവിടെയാണ് നരേന്ദ്രമോദി വെട്ടിലായിപ്പോയത്. കാരണം എനിക്ക് എങ്ങനെ ചൈനയുമായിട്ട് ചേരാൻ കഴിയും, എനിക്ക് റഷ്യ അമേരിക്ക കൈവിട്ടു പോവുകയും ചെയ്തിരിക്കുന്നു. ഇതെൻ്റെ വ്യക്തിപരമായ ഒരു പരാജയമാണെങ്കിൽ പോലും ഞാനിതിൽ പിടിച്ചു നിൽക്കുമെന്ന് പറഞ്ഞാണ് ട്രംപിനോട് ഈ തീരുവയിൽ എതിർത്ത് നിന്നത്. കാരണം തീരുവയിൽ എതിർത്തില്ലെങ്കിൽ ഇന്ത്യൻ കർഷകൻ്റെയും ഇന്ത്യൻ മത്സ്യ ബന്ധന വ്യാപാരത്തിൽ ഏർപ്പെട്ടവൻ്റെയും തൊഴിലാളിയുടെയും എല്ലാം പ്രശ്നം വെള്ളത്തിലാകും, സാധാരണക്കാരൻ മുഴുവൻ വെള്ളത്തിലാകും. അതുകൊണ്ടാണ് മോദി പുടിനുമായിട്ട് ഒരു ചർച്ചയ്ക്കായി പോയത്. ആദ്യം പുടിൻ്റെ അടുത്ത് പോയതിൻ്റെ കാരണം, ഞങ്ങൾക്ക് ചൈനയെ വിശ്വാസമില്ല, അതുകൊണ്ട് താങ്കൾ വേണം ഞങ്ങൾക്ക് ചൈനയുമായിട്ടൊരു ദൃഢബന്ധം ഉണ്ടാക്കുന്നതിന് മധ്യസ്ഥനായിട്ട് പോലും നിൽക്കേണ്ടത് എന്നുള്ളൊരു സന്ധി അവിടെ ഉണ്ടാക്കാനായിട്ട് അദ്ദേഹം ശ്രമിച്ചു എന്നുള്ളതാണ്.
ഇവിടെ ഞാൻ ചോദിച്ചോട്ടെ, അപ്പോൾ പലരും നടത്തുന്നൊരു വിമർശനമുണ്ട് നമ്മൾ അങ്ങോട്ട് പോയതാണ് എന്ന്. പക്ഷേ കഴിഞ്ഞ ദിവസം വന്ന ഒരു നിരീക്ഷണത്തിൽ, അന്താരാഷ്ട്ര വിദഗ്ധരുടെ നിരീക്ഷണത്തിൽ, ഇത് റഷ്യയും ചൈനയും മുൻകൈയെടുക്കുകയാണ് ഈ റിക് കൂട്ടുകെട്ടിന് വേണ്ടി.
കാരണം അവർ കാത്തിരിക്കുന്നത് പോലെയായി ഇപ്പോൾ ഇന്ത്യ ഇത്തരത്തിൽ അമേരിക്കയിൽ നിന്നും വേർപെട്ട് വന്നിരിക്കുകയാണ്.
യെസ്, അതെ
റഷ്യ ഇന്ത്യ എന്ന് പറയുന്നത് വിശ്വസ്തരായ പാർട്ട്നേഴ്സാണ്.
അതെ
ഈ ഇന്ത്യ അമേരിക്ക ബന്ധം ദൃഢമായി നിന്നപ്പോൾ പോലും അമേരിക്ക പറഞ്ഞു റഷ്യയിൽ നിന്ന് ഓയിൽ വാങ്ങരുത്. ഇന്ത്യ പറഞ്ഞു ഞങ്ങളുടെ താല്പര്യമാണ് ഞങ്ങൾക്ക് മുഖ്യം, ഞങ്ങൾ റഷ്യയിൽ നിന്നും വാങ്ങുന്നു.
ഞങ്ങൾ നോക്കും.
ഇതിനിടയിലും പറഞ്ഞു റഷ്യ ഞങ്ങളുടെ വിശ്വസ്തനായ സുഹൃത്താണ് എന്നും ഇന്ത്യ ആവർത്തിച്ചുകൊണ്ടേയിരുന്നു.
അതെ,
അപ്പോൾ ഇന്ത്യ റഷ്യ ബന്ധം നമുക്കറിയാം എന്നും ദൃഢം തന്നെയാണ്. അപ്പോൾ ഇതിനിടയിലാണ് അമേരിക്കയിൽ നിന്ന് വിട്ടുവന്നത്, അല്ലേ?
അമേരിക്കയിൽ നിന്ന്.
അങ്ങനെ ഒരു സംഭവം തന്നെയല്ലേ ഉണ്ടായിരിക്കുന്നത്?
അതെ, തീർച്ചയായിട്ടും അങ്ങനെയാണ് ഉണ്ടായത്.
ഇപ്പോൾ ഈ ഒരു നിരീക്ഷണത്തെ അങ്ങ് എങ്ങനെയാണ് കാണുന്നത്? അതായത് റഷ്യ ചൈന രണ്ടുപേരും ചേർന്ന് ഇന്ത്യയെ നമുക്കൊപ്പം നിർത്തണമെന്ന് ആലോചിക്കുകയായിരുന്നു, തീരുമാനിക്കുകയായിരുന്നു എന്നൊരു നിരീക്ഷണം വന്നിട്ടുണ്ട്.
അത് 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 വളരെ കറക്റ്റായ നിരീക്ഷണമാണ്. കാരണം ചൈനയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ അമേരിക്കയുടെ ഒരു സൗഹൃദ രാഷ്ട്രമായി ഇവിടെ കരുത്താർജി നിൽക്കുന്നത് അവരുടെ ഇനി വരുന്ന വികസനത്തിന് മുഴുവൻ തടസ്സമാണ്. അവർക്കറിയാം അമേരിക്ക എന്ന് പറയുന്നത് ചൈനയെ അടിച്ചൊതുക്കാനുള്ള രാഷ്ട്രമാണ്. ഇന്ത്യ പലപ്പോഴായിട്ട് അവർ തന്നെ ഇറിറ്റേറ്റ് ചെയ്ത് ഇറിറ്റേറ്റ് ചെയ്ത് ഒരു ഇറിറ്റേറ്റഡായി നിൽക്കുന്ന രാജ്യമാണ്. ഈ രണ്ട് രാജ്യങ്ങൾ തൊട്ടടുത്ത് ഇന്ത്യ കിടക്കുകയും അമേരിക്കയ്ക്ക് വളരെ ആക്സെൻറ്റ് ഉണ്ടാവുകയും ചെയ്തു കഴിഞ്ഞാൽ അത് പ്രശ്നമാണെന്ന് അവർക്ക് പൂർണ്ണ ബോധ്യമുണ്ടായി. അതുകൊണ്ട് എങ്ങനെയെങ്കിലും ഇന്ത്യയുമായിട്ടൊരു രമ്യതയിൽ വരാനായിട്ടാണ് അവർ കുറേ നാളുകളായിട്ട് ഈ ബോർഡർ ഇഷ്യൂസ് പോലും അവരുണ്ടാക്കിയതെല്ലാം പരിഹരിച്ച് പരിഹരിച്ച് പുറകോട്ട് പോകാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ചൈ റഷ്യയുമായിട്ട് നമ്മളൊരു ചർച്ചയ്ക്ക് തയ്യാറാകുന്നത്. അത് നരേന്ദ്രമോദിക്കൊരു പ്രതിസന്ധി ഘട്ടം വന്നപ്പോഴാണ് അത്തരത്തിലൊരു ചർച്ചയ്ക്ക് തയ്യാറായത്. അദ്ദേഹം പറഞ്ഞു, നമുക്കൊരു പുതിയ മാറ്റം ആവശ്യമാണ്. അപ്പോൾ ആണ് പുടിൻ പറഞ്ഞത്, അങ്ങനെ ഒരു മാറ്റം വേണമെങ്കിൽ നമ്മൾ ചൈനയെ കൂടെ ഉൾപ്പെടുത്താത്തൊരു മാറ്റം നമുക്ക് ഫലം ചെയ്യില്ല. അങ്ങനെയാണ് മോദിയുടെ മനസ്സിൽ ഇങ്ങനെ ഒരു ചിന്ത വന്നത്, അങ്ങനെ ഒരു പുതിയ സംഗമമുണ്ടായെങ്കിൽ എന്നുള്ളത്.
ഓക്കെ,
അത് വളരെയധികം ഗുണം ചെയ്തു. ആ ഗുണം ആണ് ട്രംപ് ഒരിക്കലും പ്രതീക്ഷിക്കാത്തത്. ട്രംപ് ഇന്ത്യയെ, നിങ്ങളുടെ KeralaKaumudi യിലെ ഒരു കാർട്ടൂൺ ഞാനിന്ന് കണ്ടു, ഒരു മലയുടെ ദ്വാരത്തിൽ ട്രംപ് ഒരു കോലിട്ട് ഇന്ത്യ എന്ന നീർക്കോലിയെ കുത്തി വെളിയിലിറക്കാൻ പോവുകയാണ്. ആ സമയത്ത് ഇന്ത്യ പുറത്തു വന്നത് ഒരു വ്യാളിയെ എടുത്തുകൊണ്ട് ഈ അമേരിക്കയെ വിഴുങ്ങാൻ അല്ലെങ്കിൽ ട്രംപിനെ വിഴുങ്ങാനായിട്ടാണ്. ആ ഒരു ചിത്രം വളരെ അർത്ഥം. ഇന്ന് ഇന്നത്തെ ലോക സിറ്റുവേഷൻ അങ്ങനെയായിരിക്കുന്നു.
അതെ, തീർച്ചയായിട്ടും.
അമേരിക്ക വരണ്ട് താഴെ വീണുപോയി.
എനിക്ക് തോന്നുന്നു മറ്റൊന്നുകൂടി ഞാൻ ചോദിച്ചോട്ടെ. അതായത് ഇന്ത്യ ജപ്പാനുമായും ചർച്ച നടത്തി. പ്രധാനമന്ത്രിയുടെ ജപ്പാൻ സന്ദർശന വേളയിൽ ഒരു കാര്യം അങ്ങ് ശ്രദ്ധിച്ചിട്ടുണ്ടാകും. അമേരിക്കൻ സന്ദർശനം നടത്താനിരുന്ന ജാപ്പനീസ് മന്ത്രി ആ സന്ദർശനം ഒഴിവാക്കി പ്രധാനമന്ത്രിയോട് സംസാരിക്കാൻ വേണ്ടി കാത്തിരുന്നു, സംസാരിച്ചു.
കാത്തിരുന്നു.
അതിനിടയിലാണ് ആ സംഭാഷണത്തിന് ശേഷമാണ് പ്രധാനമന്ത്രി വ്ളാഡിമിർ സെലൻസ്കിയുമായി സംസാരിക്കുന്നത് ടെലിഫോണിൽ. അപ്പോൾ അവിടെ അവിടെ വെച്ച് തന്നെ കാര്യങ്ങൾ മറ്റൊരു നീക്കം നീക്കുപോക്ക് കൂടി നടക്കുകയാണ്. അതായത് ഇവിടെ സമാധാനം വേണം, റഷ്യയും ഉക്രൈനും തമ്മിലുള്ള യുദ്ധം അവസാനിപ്പിക്കണം, അതിന് സെലൻസ്കി സമ്മതിക്കേണ്ടതുണ്ട്. അപ്പോൾ ഇവിടെ നിന്നുകൊണ്ട് ഒരു നീക്കുപോക്ക് നടത്തുകയാണ്.
അതെ
ഒപ്പം ജപ്പാന് ചൈനയുമായി ഉള്ള ശത്രുതയ്ക്ക് ഒരു അറുതി വരുത്താനും ഈ കൂട്ടുകെട്ട്, അതായത് ഇന്ത്യ റഷ്യ കൂട്ടുകെട്ട് വഴിവെക്കുകയല്ലേ? അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ അമേരിക്കയ്ക്ക് ഈ മധ്യേഷ്യൻ മേഖലയിലുള്ള താല്പര്യങ്ങൾക്ക് അത് വലിയ തിരിച്ചടിയാവുകയല്ലേ?
പൂർണ്ണമായും തിരിച്ചടിയായി പോകും. കാരണം ജപ്പാൻ എന്ന് പറയുന്നത് ചെറിയ രാജ്യമാണെങ്കിലും ഏഷ്യയിലെ ഒരു വലിയ ശക്തിയാണ്.
അതെ,
ആ ശക്തിയെ ഒപ്പം നിർത്തണമെന്ന ബുദ്ധിയാണ് നരേന്ദ്രമോദിയുടെ മനസ്സിലുണ്ടായിരുന്നത്. അതായത് ഇന്ത്യ ചൈന റഷ്യ ബന്ധത്തിനൊപ്പം ചൈനയും കൂടെ വരണം. ആ ഒരു തത്വം അദ്ദേഹം മനസ്സിൽ കണ്ടതുകൊണ്ടാണ് ജാപ്പനീസ് പ്രൈം മിനിസ്റ്റർ അടക്കമുള്ളവരെ ഇവിടെ വരുവാനായിട്ട് ക്ഷണിക്കുകയും ഒക്കെ അദ്ദേഹം ചെയ്തത്. അത് അതിനാണ് ആദ്യം ജപ്പാനിൽ പോയി നമ്മളുമായിട്ട് വലിയ ഊഷ്മളമായ ട്രേഡ് എഗ്രിമെൻറ്റുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാക്കിയതിന് ശേഷം അദ്ദേഹം ചൈനയിലേക്ക് പോയത്. എന്നിട്ട് ചൈനയിൽ നമ്മളാരും പ്രതീക്ഷിക്കാത്ത വിധത്തിൽ ഷീ ജിങ് പിങ്ങിനുമായിട്ട് അദ്ദേഹത്തിനൊരു വലിയ ധാരണയിലെത്താൻ കഴിഞ്ഞു മൂന്ന് വിഷയങ്ങളിൽ. ഒന്ന്, അതിർത്തി തർക്കം. നമുക്ക് വലിയ നാലായിരം കിലോമീറ്റർ വരുന്ന അതിർത്തി തർക്കം, എഴുപത്തഞ്ച് വർഷമായിട്ട് നിലനിൽക്കുന്ന തർക്കം, ആ തർക്കം എങ്ങനെ പരിഹരിക്കണമെന്ന് ആർക്കും പിടിയില്ലാതെ നിൽക്കുന്ന സന്ദർഭം. അവിടെ കുറേ നീക്കങ്ങൾ നടത്തിയിട്ടുണ്ട്, ഇനിയും ഒത്തിരി ചെയ്യാനുണ്ട്. അവിടെ ഒരു കാര്യം അദ്ദേഹം പറഞ്ഞു, എന്ത് തർക്കവും നമുക്ക് പൊളിറ്റിക്കലായി പരിഹരിക്കണം, ആയുധമെടുക്കരുത്, ദ്വന്ദ്വയുദ്ധം പോലും പാടില്ല, പൊളിറ്റിക്കലായിരിക്കണം ആ പരിഹാരം. ഷീ ജിൻപിങ് അത് സമ്മതിച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഷീ ജിൻപിങ്ങിനെ സംബന്ധിച്ചോളം ഇപ്പോൾ ഈ അതിരല്ല പ്രധാനം, അദ്ദേഹത്തിന് ലോകത്തിൻ്റെ നെറുകയിൽ എത്തുക എന്നുള്ള ലക്ഷ്യമാണ്.
യെസ്, ആ ഒരു ലക്ഷ്യം.
അതിന് അമേരിക്കയെ കൂടെ കട്ട് ചെയ്ത് ലോകത്തെ ഒന്നാമത്തെ ശക്തിയാകുക, അപ്പോൾ അതാണ് അവരുടെ ഏക ലക്ഷ്യം. അപ്പോൾ അതുകൊണ്ട് ഇതെല്ലാം മറക്കാൻ ഞാൻ തയ്യാറാണ്.
എനിക്ക് തോന്നുന്നു ഇന്ത്യയുമായുള്ള ശത്രുത പരിഹരിക്കപ്പെട്ട് കഴിഞ്ഞാൽ ചൈന വലിയ ഒരു ബെനിഫിഷ്യൽ ഒരു തലത്തിലെത്തി നിൽക്കും. അവർക്കായിരുന്നു ആയിരിക്കും ഏറ്റവും കൂടുതൽ നേട്ടം കൈവരിക്കാൻ സാധിക്കുന്ന ഒരു
അവർക്ക് പിന്നെ ഒരു രണ്ട് അതിർത്തികൾ സേഫായി. നമ്മളെ പോലെ തന്നെ വലിയ അതിർത്തിയുള്ളതാണ് റഷ്യ. റഷ്യയുമായിട്ടുള്ള തർക്കങ്ങളൊക്കെ ഏതാണ്ട് അവർ പരിഹരിച്ചു. ഇനി ഇന്ത്യയുടെ ഭാഗമാണ്. അവിടെയും ഒരു ഫൈറ്റ് ഇല്ലാത്ത വിധത്തിൽ തർക്കങ്ങളൊക്കെ ഉണ്ടെങ്കിലും അതൊരു വിധം പരിഹരിക്കാമെന്നുള്ള രീതിയിൽ നിന്ന് കഴിഞ്ഞാൽ അവർക്ക് ഈ സൈനികമായ സന്നാഹം ഒന്ന് കുറച്ചുകൊണ്ട് അവർക്ക് പ്രൊഡക്ഷനിലേക്ക് മാറാം.
ഈ പ്രൊഡക്ഷൻ
കാരണം അവർ ഈ ബെൽറ്റ് ആൻഡ് റോഡ് പദ്ധതി, പല കണ്ടിടത്തെല്ലാം ഡാം, പിന്നെ പിന്നെ പോർട്ടുകൾ, ഇങ്ങനെ ഒരുപാട് സാധനങ്ങൾ ചെയ്ത് അവരുടെ ഇൻവെസ്റ്റ്മെൻറ്റ്, റിയൽ എസ്റ്റേറ്റ് ഇങ്ങനെയൊക്കെ ഇൻവെസ്റ്റ് ചെയ്ത് അവരുടെ എക്കോണമിയിലൊരു ചെറിയ മന്ദതയുണ്ട് മന്ദതയുണ്ട്.
ഉലച്ചിൽ വന്നിട്ടുണ്ട്.
ആ മന്ദത മാറ്റിയെടുക്കേണ്ടത് അത്യാവശ്യമാണ്. ഇന്ത്യക്ക് ഇപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്, ജി ഡി പിയിൽ സെവൻ പോയിൻറ്റ് എയ്റ്റ് ആയി നമ്മൾ ഇപ്പോൾ ഈ മാർച്ച് പിന്നെ മുതലുള്ള തകർച്ച ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചു.
ആ എല്ലാവരും പ്രതീക്ഷിച്ച് വലിയ തകർച്ച ഉണ്ടാകുമെന്ന്.
ഏപ്രിൽ മുതൽ ഈ ഇന്നലെ വരെയുള്ള പീരീഡിലുണ്ടാകും. ആ അത് മാറിയെന്ന് മാത്രം മാത്രമല്ല, ആ ചൈനയുടേത് ഫൈവ് പോയിൻറ്റ് ടു ആണ്, അമേരിക്കയുടെ ത്രീ പോയിൻറ്റ് ത്രീ ആണ്. ഡെഡ് എക്കോണമി എന്ന് നമ്മളെ വിളിച്ച അമേരിക്കയുടെ ഗ്രോത്ത് എന്ന് പറയുന്നത് ത്രീ പോയിൻറ്റ് ത്രീ ആണ് പെർസെൻ്റ് ആണ്. അപ്പോൾ ആ വ്യത്യാസം നമ്മൾ കാണേണ്ടതാണ്. അപ്പോൾ ഈ ചൈനയ്ക്ക് അങ്ങനെ ഒന്ന് ഉയരേണ്ട അത്യാവശ്യമുണ്ട്.
എനിക്കൊന്ന് നമ്മൾ എനിക്ക് തോന്നുന്നു നമ്മൾ കുറച്ചുകൂടി കരുതലോടി, എനിക്ക് തോന്നുന്നു കരുതലോടി തന്നെ ആയിരിക്കണം.
ജയശങ്കർ വിദേശകാര്യമന്ത്രി പറഞ്ഞതുപോലെ നമ്മൾ വളരെ കരുതലോടുകൂടി തന്നെയാണ് ഓരോ
വളരെ കരുതലോട് കൂടിയാണെന്ന് മാത്രമല്ല, നമ്മൾ പ്രതീക്ഷിക്കുക. അത് ഞാൻ പറഞ്ഞില്ലേ, ട്രംപ് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ചൈനയും നമ്മൾ തമ്മിൽ ഇത്ര വലിയൊരു എഗ്രിമെൻ്റ് ഉണ്ടാകും. മൂന്ന് കാര്യങ്ങൾ എഗ്രിമെൻ്റ് ഉണ്ടായി. ഒന്ന്, അതിർത്തി തർക്കം നമ്മൾ തമ്മിൽ പൊളിറ്റിക്കലായിട്ട് പരിഹരിക്കും, ചർച്ച ചെയ്ത് പൊളിറ്റിക്കലായിട്ട് പരിഹരിക്കുള്ളൂ.
ഓക്കെ,
രണ്ടാമത്തെ കാര്യം, നമ്മൾ ഭീകരാക്രമണത്തെ എതിർക്കണമെന്ന് പറഞ്ഞത് ഭീകരാക്രമണത്തെ ഒളിച്ചും പതുങ്ങിയും പറയുക മാത്രമാണ് ചെയ്തത്. പക്ഷേ ഷീ ജിൻപിങ് ഇന്നലെ തയ്യാറായി പഹൽഗാം അടക്കമുള്ള ഭീകരാക്രമണം, അതായത് ഞാൻ കൂടെ സപ്പോർട്ട് ചെയ്ത ഭീകരാക്രമണമാണ്, മനസ്സിലായില്ലേ, അറിയാതെ പുറകിൽ കൂടെ സപ്പോർട്ട് ചെയ്ത ആ ഭീകരാക്രമണം ഉൾപ്പെടെയുള്ളത് ഞങ്ങൾ അപലപിക്കുന്നുവെന്ന് ചൈനയെ കൊണ്ട് പറയിച്ചു. നിസ്സാര കാര്യമല്ല. മൂന്നാമത്തേത്, നമ്മുടെ ട്രേഡ് ഡെഫിസിറ്റ് ആയിരം മില്യൺ ഡോളറിൽ എത്തി നിൽക്കുന്ന ആ India China ട്രേഡ് ഡെഫിസിറ്റ് ഉണ്ടല്ലോ, ആ ഡെഫിസിറ്റ് കുറയ്ക്കുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അത് കുറയ്ക്കാമെന്ന് പിന്നെ ഷീ Jinping സമ്മതിച്ചിരിക്കുന്നു.
Xi Jinping ഓക്കെ,
അത് നമുക്ക് നിസ്സാരമായൊരു കാര്യമല്ല. ഈ മൂന്ന് കാര്യങ്ങളിൽ, അതിർത്തി അതിർത്തി കടന്നുള്ള ഭീകരാക്രമണം, വിഘടനവാദം, അതുപോലെ തന്നെ നമ്മുടെ ട്രേഡ് ഡെഫിസിറ്റ് കുറയ്ക്കുക, ഈ മൂന്ന് കാര്യങ്ങളിൽ വരച്ച വരയിൽ ചൈനയെ നിർത്താൻ കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ നരേന്ദ്രമോദി ഇന്ന് ഉലക നായകനായിരിക്കുന്നു എന്ന് പറയാം.
അതെ,
നിസ്സാരമല്ല അദ്ദേഹത്തിൻ്റെ ഇന്നത്തെ ലോകരാഷ്ട്രങ്ങൾക്കിടയിലുള്ള സ്റ്റാറ്റസ്.
ഓക്കെ ഓക്കെ അത്
അതുകൊണ്ടാണ് താങ്കൾ പറഞ്ഞ പോലെ ചൈനയിൽ ചെന്ന് ജപ്പാനിൽ ചെന്നപ്പോൾ ജപ്പാൻ പ്രധാനമന്ത്രി വിദേശയാത്ര മാറ്റിവെച്ചിട്ട് അദ്ദേഹത്തിനെ സ്വീകരിക്കാൻ തയ്യാറായി.
അതായത് അമേരിക്കൻ സന്ദർശനമാണ് മാറ്റിവെച്ചത്.
അതെ, അമേരിക്കൻ അത് അമേരിക്കയെ ഞെട്ടിച്ചളഞ്ഞു. അമേരിക്കൻ സന്ദർശനം മാറ്റിവെച്ച് ഇന്ത്യയുമായിട്ട് ഇങ്ങനെ നിൽക്കുന്നത് എന്ന് പറയുമ്പോൾ അവർക്ക് വ്യക്തമായ ധാരണയുണ്ട് അമേരിക്കയുടെ നയം എന്താണ്, ഇന്ത്യയുടെ നയം എന്താണ്. ഇന്ത്യയുടെ നയം നരേന്ദ്രമോദി ഇന്നലെ പറഞ്ഞു, പരസ്പര ബഹുമാനം, അതാണ് രാഷ്ട്രങ്ങൾ തമ്മിലുള്ള ബന്ധമെന്ന് അദ്ദേഹം. അത് രണ്ടു പേർക്കുള്ള അടിയാണ്. ഒന്ന്, അമേരിക്കയുടെ ബഹുമാനമില്ലാത്ത പെരുമാറ്റത്തിനൊരടി. രണ്ടാമത് ചൈനയ്ക്കുള്ളൊരു മുന്നറിയിപ്പാണ്, പരസ്പര ബഹുമാനം വേണം. എന്നുവെച്ചാൽ നമ്മൾ ബഹുമാനം എവിടെയാണ്? ഞാനും താങ്കളും ഈക്വലാകുമ്പോഴാണ് ബഹുമാനം. ആ ബഹുമാനം കാണിക്കണമെന്ന് ഷി ജിൻപിങ്ങിനോട് പറയാതെ പറഞ്ഞിരിക്കുകയാണ്.
അതെ
അതുപോലെ അദ്ദേഹം പറഞ്ഞു വിശ്വാസം, പരസ്പര വിശ്വാസം വേണം. അതും ഒരടിയാണ് ചൈനയ്ക്ക്. ചൈനയെ നിങ്ങൾ വിശ്വാസം പൂർണ്ണമായിട്ടൊന്നും ഞങ്ങളുടെ അടുത്ത് കാണിച്ചിട്ടില്ല, അത് വേണം എന്ന് ലോകരാഷ്ട്രങ്ങളോട് പറയുന്ന രീതിയിൽ അദ്ദേഹം ചൈനയോട് പറഞ്ഞു എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത.
അതെ, എനിക്ക് തോന്നുന്നു ഈ ഒരു വിഷയത്തിൽ വ്ളാഡിമിർ പുടിൻ്റെ ഉറച്ച പിന്തുണ മോദിക്കുണ്ട്. അത് തന്നെയാണ് കഴിഞ്ഞ എസ് സി ഒ സമ്മിറ്റിന് പോയ വേളയിൽ ചൈനയിൽ വെച്ച് അദ്ദേഹവും ഇരുവരും ചേർന്നുള്ള ഒരു ചർച്ച, ആ ലിമോസിനകത്തുള്ള ചർച്ച അൻപത് മിനിറ്റാണ് നീണ്ടത്.
തീർച്ചയായിട്ടും. അല്ല, വ്ളാഡിമിർ വ്ളാഡിമിർ പുടിന്
വാഹനത്തിന് പുറത്തിറങ്ങാതെ അൻപത് മിനിറ്റ് നേരം ചർച്ച ചെയ്തു.
വ്ളാഡിമിർ പുടിന് റഷ്യയുടെ തകർച്ചയുടെ ചരിത്രം അറിയാം. അദ്ദേഹം അന്ന് കെ ജി ബിയിലെ ഉന്നത ഉദ്യോഗസ്ഥനായിരുന്നു. അദ്ദേഹം കണ്ടതാണ് എങ്ങനെയാണ് യു എസ് എസ് ആർ എന്ന് പറയുന്ന രാഷ്ട്രത്തെ അമേരിക്ക പിച്ചി ചീന്തി തവിട് പൊടിയാക്കി തൊണ്ണൂറുകളിൽ ഇട്ടുകൊടുത്തത്. അത് അത് അദ്ദേഹത്തിന് പൂർണ്ണമായ ബോധ്യമുണ്ട്. അതുപോലെ എനിക്ക് അമേരിക്കയെ തകർക്കാനുള്ളൊരവസരം കിട്ടിയിരിക്കുന്നു എന്ന് കൂടി അദ്ദേഹം മനസ്സിൽ കണ്ടിട്ടുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അതെ, നമ്മളുടെ ഈ ചർച്ചയുടെ അടുത്ത ഭാഗത്തിലേക്ക് നമ്മൾ കടക്കുമ്പോൾ, അല്ലെങ്കിൽ അവസാനത്തെ ഭാഗത്തിലേക്ക് കടക്കുമ്പോൾ, അതാണ് ഏറ്റവും പ്രസക്തമായ ഒരു ഭാഗമായി ഞാൻ മുന്നോട്ട് വയ്ക്കുന്നത്.
ഇപ്പോൾ അതാണ് ലോകക്രമത്തിലെ ഒരു മാറ്റം.
ട്രംപ്, അതെ, ട്രംപ് അമേരിക്കയിൽ തന്നെ അപഹാസ്യനും തകർന്നടിയുന്നൊരവസ്ഥയിലേക്കും പോവുകയല്ലേ? അദ്ദേഹത്തിൻ്റെ വിശ്വാസ്യത അവിടെ തകർന്നിട്ടില്ലേ ഇപ്പോൾ? കാരണം ഈ ഇന്ത്യയെ പോലൊരു വിശ്വസ്തനായ പാർട്ട്ണറെ പിണക്കുക വഴി വലിയ തിരിച്ചടി അദ്ദേഹം നേരിട്ടു.
പൂർണ്ണമായും തകർന്നു.
അതുപോലെ തന്നെ ഒരു പൊളിറ്റിക്കൽ തിരിച്ചടിയും അദ്ദേഹം നേരിട്ടുകൊണ്ടിരിക്കുകയാണ്, അല്ലേ?
അദ്ദേഹം ആഭ്യന്തരമായും വൈദേശികമായും തിരിച്ചടി നേരിട്ടു. അതാണ് കറക്റ്റ്. ആഭ്യന്തരമായി ഡെമോ ഡെമോക്രാറ്റ്സ് അസഭ്യം പറയുന്നതിൽ നമുക്ക് മനസ്സിലാക്കാം, പ്രതിപക്ഷം എന്തെങ്കിലും വയ്ക്കാം. പക്ഷേ അങ്ങനെ പോലും അവിടെ അമേരിക്കൻ പ്രസിഡന്റിനെ ആരും പറയാറില്ല. അമേരിക്കൻ പ്രസിഡന്റ് എന്ത് ചെയ്യുന്നു അതിനെ പ്രതിപക്ഷം അംഗീകരിക്കുകയാണ്.
അതെ,
ഇന്ത്യൻ പ്രതിപക്ഷം പോലല്ല, പലപ്പോഴും അംഗീകരിക്കുകയാണ് ചെയ്തത്. അല്ലെങ്കിൽ വളരെ ചെറുതായി പരാമർശിച്ചു പോകണം. ഇപ്പോൾ
വിഷയാധിഷ്ഠിതമായി എല്ലാ പാർട്ടികളും അവരെ ഈ നയങ്ങളുടെ പേരിൽ
ഒരു വിമർശിക്കാറില്ല, ചെറിയ തോതിൽ എന്തെങ്കിലും പറഞ്ഞു പോകുന്നതല്ലാതെ, സെനറ്റിലൊക്കെ വെച്ച് പറയുന്നതല്ലാതെ ഇത് പരസ്യമായി പറ പരസ്യമായി പറഞ്ഞു.
പരസ്യമായി പറയാറില്ല.
ഇത്തവണ പരസ്യമായി പറഞ്ഞു എന്ന് മാത്രമല്ല, അവരുടെ ജെയ്ക്ക് വ്ളാഡിമിർ ജെയ്ക്ക് എന്ന് പറയുന്ന അവരുടെ മുൻ ജെയ്ക്ക് ഗള്ളിവർ എന്ന് പറയുന്ന അദ്ദേഹത്തിന്, അദ്ദേഹം അവരുടെ അഡ്വൈസറായിരുന്നു, മുമ്പത്തെ ഒബാമയുടെയൊക്കെ അഡ്വൈസറായിരുന്നു. അതിനുശേഷം ഇതിന് മുമ്പത്തെ പ്രസിഡന്റിൻ്റെയും അഡ്വൈസറായിരുന്നു, ജോ ബൈഡൻ്റെയും. ആ അദ്ദേഹം പറഞ്ഞത് അമേരിക്കയ്ക്ക് ഒരു സ്റ്റാറ്റസ് ഉണ്ട് ലോകരാഷ്ട്രങ്ങളുടെ ഇടയിൽ, അമേരിക്കയ്ക്ക് ഒരു നിലവാരമുണ്ട്, അമേരിക്ക സഖ്യകക്ഷികളുമായി ഡീൽ ചെയ്യുന്നതിലും ഒരു അന്തസ്സുണ്ട്. ആ അന്തസ്സ് മുഴുവൻ ട്രംപ് കളഞ്ഞു കുളിച്ചിരിക്കുന്നു. അത് അമേരിക്കയുടെ സ്റ്റാറ്റസിനെ ലോക ജനതയുടെ മധ്യത്തിൽ, ലോകരാഷ്ട്രങ്ങളുടെ മധ്യത്തിൽ ഇടിച്ചു താഴ്ത്തി കളഞ്ഞു എന്ന് പറയുകയാണ്. ഇതിൽ പരം ഒരടി ട്രംപിന് കിട്ടാനില്ല. അതുകൊണ്ടാണ് ട്രംപ് പലവിധ കാരണങ്ങൾ പറഞ്ഞ് കളിക്കുന്നത്. ഇന്ത്യ അവരുടെ ട്രേഡ് ഡെഫിസിറ്റ് മാറ്റിയില്ല, മറ്റും. നമ്മൾ എവിടെയാണ് ട്രേഡ് ഡെഫിസിറ്റ് വരുത്തിയത്? നമ്മളെ രാഷ്ട്രത്തിൽ സുഭിക്ഷമായ സാധനങ്ങൾ, നമ്മുടെ പച്ചക്കറി അല്ലെങ്കിൽ നമ്മുടെ മത്സ്യബന്ധന സാധനങ്ങൾ, ഡയറി ഐറ്റംസ്, ഇതിലൊന്നും നമ്മൾ വിട്ടുവീഴ്ച ചെയ്തില്ലെന്നേ ഉള്ളൂ. ബാക്കി എല്ലാത്തിലും അമേരിക്കയ്ക്ക് എന്ത് വിട്ടുവീഴ്ചയും ചെയ്തിരുന്നതാണ്. നമ്മൾ എതിർത്തില്ലായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ബ്രിക് രാഷ്ട്രങ്ങളുടെ ഒരു നാണയം ഇവിടെ നിലവിൽ വന്നേനെ.
എനിക്ക് തോന്നുന്നു ഇനി അത് അതിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്.
ഇനി അതിലേക്ക് പോകും
അവിടെ അതാണെന്ന് തോന്നുന്നു ട്രംപ് നേരിടുന്ന ഏറ്റവും വലിയ ആശങ്കയും അത് തന്നെയാണെന്ന് തോന്നുന്നു.
തീർച്ചയായിട്ടും. കാരണം അതിലൊരു ഇരട്ടത്താപ്പ്, എന്നിട്ടും ഇന്ത്യ അനു അനുകൂലി അതിലൊരു ഇരട്ടത്താപ്പുണ്ട്. അതായത് ഡോളർ ഇന്ന് ലോകരാഷ്ട്രങ്ങൾ സ്വർണം കൈവയ്ക്കുന്ന പോലെ കൈവയ്ക്കുന്നു. കാരണം ഡോളർ ഇല്ലെങ്കിൽ നമ്മൾ തെണ്ടി പോകുന്ന ഓരോ രാഷ്ട്രം, നൂറ്റി എൺപത്തിരണ്ട് രാഷ്ട്രങ്ങളും അതുപോലെ ചെയ്യുന്നു. china പോലും ഡോളർ കയ്യിൽ വെക്കുന്ന അവസ്ഥയാണ്. ഏഹ് കാരണം ഇത് വേണം ലോക വ്യാപാരത്തിന്, സ്വർണം പോലെ കൈവയ്ക്കുകയാണ്. അപ്പോൾ ഇതാണ് അവരുടെ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ്. അവർക്ക് അവരുടെ പണം എല്ലാവരുടെയും കയ്യിൽ നിൽക്കുന്നത്, അതിൻ്റെ മൂല്യം ഇങ്ങനെ വർദ്ധിച്ചുകൊണ്ടിരിക്കുക, ചുമ്മാതെ ഇൻവെസ്റ്റ് ചെയ്യാതെ മൂല്യം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥ.
യെസ്,
അപ്പോൾ അതിനെ പിടിച്ചു നിർത്തുക എന്നുള്ളതാണ് അവരുടെ ആഗ്രഹം. പക്ഷേ അവരുടെ ഇരട്ടത്താപ്പതല്ല. യൂറോ വന്നപ്പോൾ അവർ ഇത്ര ശക്തിയായത് എതിർത്തില്ല.
എതിർത്തില്ല.
കാരണം യൂറോ അവർക്ക് അവരുടെ ഒരു അംഗരാഷ്ട്രം പോലെയായിട്ട് അവരതിനെ, അതായത് വെള്ളക്കാരൻ്റെ ഇതായിട്ട് അവർ അക്സെപ്റ്റ് ചെയ്തു. പക്ഷേ ബ്രിക് രാഷ്ട്രങ്ങൾ അത് പറഞ്ഞപ്പോൾ അവർക്ക് പിടിച്ചില്ല.
കറുത്തവനോ ഇര ഇരുണ്ട വർഗ്ഗക്കാരനോ അല്ലെങ്കിൽ ബ്രൗൺ കളറിലുള്ളവനോ മംഗോളിയനോ ഒക്കെ ചേർന്നെന്നുള്ള രീതിയിലാണ് ഇപ്പോൾ അദ്ദേഹം നേടിയിരിക്കുന്നത്. അദ്ദേഹം കറക്റ്റായിട്ട് പറഞ്ഞു, ട്രംപ് കറക്റ്റായിട്ട് പറഞ്ഞു, ഈ ഭീഷണിക്കെതിരെ, ബ്രിക്കിൻ്റെ ഭീഷണിക്കെതിരെ നമ്മൾ യൂറോപ്പും U S S U S എയും തമ്മിൽ യോജിക്കണമെന്ന്. അതിൻ്റെ അർത്ഥം എന്താണ്? അത് കറക്റ്റ് അപ്പാർത്തൈഡ്, പണ്ടത്തെ അപ്പാർത്തൈഡ് പറയുന്നതിന് തുല്യമായൊരു ഡയലോഗാണ് പറഞ്ഞത്. നമ്മൾ വെള്ളക്കാർ തമ്മിൽ യോജിക്കണം, അവന്മാർ ബാക്കി ലാറ്റിൻ അമേരിക്കയോ അല്ലെങ്കിൽ ആഫ്രിക്കയോ അല്ലെങ്കിൽ ഏഷ്യയോ പിന്നെ അറേബ്യയോ ആരെങ്കിലുമൊക്കെ കൂടെ ഒന്നിച്ചോട്ടെ, നമുക്കത് പ്രശ്നമല്ല, നമ്മൾ ഒന്നിക്കണമെന്ന് ഗത്യന്തരമില്ലാതെ ഇന്നലെ ട്രംപ് പറഞ്ഞിരിക്കുകയാണ്.
ഏഷ്യ.
ട്രംപിൻ്റെ
പക്ഷേ അത് എത്രത്തോളം സാധ്യമായിരിക്കും? കാരണം മധ്യേഷ്യയിലേക്ക് വരുമ്പോൾ ഈ നാച്ചുറൽ പെട്രോളിയം റിസർവിൻ്റെ എല്ലാം വലിയ സാധ്യതയുണ്ട്.
അല്ല
നമുക്ക് രണ്ട് വലിയ മാർക്കറ്റുകൾ ഇന്ത്യയും ചൈനയും, അവരൊക്കെ ഉൽപ്പാദനത്തിലേക്ക് കൂടി കടക്കുന്നു. ലോകത്തിന് ഈ മേഖലയെ ആശ്രയിക്കാതെ നിൽക്കാൻ സാധിക്കുമോ? കാരണം റഷ്യയുമുണ്ട്.
സാധിക്കില്ല എന്ന് മാത്രമല്ല, ഇപ്പോഴത്തെ ഈ എസ് സി ഒയും ബ്രിക്കും കൂടെ ചേർന്ന് കഴിഞ്ഞാലേ ഏതാണ്ട് ഭൂഖണ്ഡത്തിൻ്റെ ഏതാണ്ട് മിക്ക ഭാഗങ്ങളും ആയിക്കഴിഞ്ഞു യൂറോപ്പ് ഒഴിച്ച്.
അതെ
ശരിക്കും പറഞ്ഞാൽ ബ്രിക്ക് രാഷ്ട്രങ്ങളിൽ India, China, Russia, അതുപോലെ തന്നെ ഇറാൻ, യു എ ഇ എന്നീ രാഷ്ട്രങ്ങൾ വരുമ്പം അവിടെ അറേബ്യൻ രാഷ്ട്രങ്ങളും ഇന്ത്യയും പെട്ടു. സൗത്ത് പിന്നെ സൗത്ത് ആഫ്രിക്ക വരുന്നു, അപ്പോൾ മറ്റ് ചില ആഫ്രിക്കൻ രാഷ്ട്രങ്ങളും കൂടെ വരികയാണ്, അപ്പം ആഫ്രിക്കയിൽ ഉൾപ്പെട്ടു. പിന്നെ ലാറ്റിൻ അമേരിക്കൻ രാഷ്ട്രങ്ങൾ ഏതാണ്ടെല്ലാം ഉൾപ്പെട്ടു. ഇങ്ങനെ വരുമ്പോൾ പിന്നെ മറ്റ് ചില ചെറിയ രാഷ്ട്രങ്ങൾ മാത്രമേ ഇതിൽ നിന്ന് മാറി നിൽക്കുന്നുള്ളൂ. അപ്പോൾ ഏതാണ്ട് ലോകത്തിൻ്റെ ഭൂരിഭാഗവും ഏഷ്യ അടക്കം, ആഫ്രിക്ക അടക്കം, അറേബ്യൻ രാജ്യങ്ങളടക്കം, ലാറ്റിൻ അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങൾ ഒരു വലിയ ശക്തിയായി. പിന്നെ ബാക്കി നിൽക്കുന്നത് ആരാ?
അതെ,
ബാക്കി നിൽക്കുന്നത് അമേരിക്കയും ഈ യൂറോപ്യൻ രാഷ്ട്രങ്ങളേ ഉള്ളൂ.
അവിടെ ഏറ്റവും പ്രസക്തമായി വരുന്നത് ഈ ഈ ബാക്കിയുള്ള പാശ്ചാത്യ ശക്തികളുടെയും അമേരിക്കയുടെയും പ്രൊഡക്ഷൻ കോസ്റ്റ് കൂടുതലാണ്, അവരുടെ ഉൽപ്പന്നങ്ങളുടെ വില കൂടുതലാണ്, അതുപോലെ തന്നെ അവർ കൊടുക്കുന്ന സേവനങ്ങളുടെയും നിരക്ക് വളരെ കൂടുതലാണ്.
ആ അവിടെ കൂടുതലാണ്. അവിടെ കിളവന്മാരുടെ രാജ്യമാണ്, ഇത് ചെറുപ്പക്കാരുടെ രാജ്യമാണ്. ഇന്ത്യ എന്ന് പറയുന്നത് ചെറുപ്പക്കാരുടെ രാജ്യമാണ്.
അതെ,
മുപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞവരുടെ രാജ്യമാണ് ഇന്ത്യ. മുപ്പത്തഞ്ച് വയസ്സിന് അടുപ്പിച്ചുള്ളവരുടെ രാജ്യമാണ് ഇന്ത്യ. അവിടെയൊക്കെ അറുപതും അറുപത്തഞ്ചും വയസ്സുകാരുടെ രാജ്യമാണ്. ഭാവി ഇവിടെയാണ് കിടക്കുന്നത്. ഭാവി ചൈനയിലുണ്ട്, ഭാവി ജപ്പാനിലുണ്ട്, ഭാവി റഷ്യയിലുണ്ട്.
ഓക്കെ.
പക്ഷേ ആ രാജ്യങ്ങളെ ഉൾപ്പെടുത്താതെ ഇനി ഒരു രാഷ്ട്രത്തിന് മുന്നോട്ട് പോകാൻ കഴിയില്ല.
അപ്പോൾ എനിക്ക് തോന്നുന്നു ഈ പാശ്ചാത്യ ശക്തികൾക്കിടയിലും ട്രംപിന് അവമതിപ്പ് വലിയ രീതിയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുകയായിരിക്കണം.
തീർച്ചയായിട്ടും ട്രംപിനെ ഉൾക്കൊള്ളാൻ അവർക്ക് കഴിയുന്നില്ല. അവർ പിന്നെ നിലനിൽക്കുന്നത് നാറ്റോ ഉൾപ്പെടെ പല ബന്ധങ്ങൾ വർഷങ്ങളായിട്ട് നിൽക്കുന്നത് ഇന്ത്യയെ പോലെ അവർക്ക് പെട്ടെന്ന് മുറിച്ചുകൊണ്ട് വരാൻ പറ്റില്ല.
ഓക്കെ,
ഇന്ത്യയെ മുറിച്ചതല്ല, പക്ഷേ അവർ നമ്മളെ ചവിട്ടി പുറത്താക്കുന്ന പോലെ ചെയ്തതാണ്.
നിർബന്ധിതരാക്കിയതാണ്.
അപ്പോഴാണ് പിന്നെ നമുക്ക് ഗത്യന്തരമില്ലാതെ വന്നത്.
യെസ്, അതെ,
അതാണ് അതിൻ്റെ സത്യം. പിന്നെ ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞോട്ടെ. ഏറ്റവും വലിയൊരു കാര്യം ഇന്നലെ സൂത്രത്തിൽ നരേന്ദ്രമോദി പറഞ്ഞു വെച്ചു. അത് ഐക്യരാഷ്ട്ര സംഘടനയുടെ വിപുലീകരണം. ആ വിപുലീകരണം എന്നല്ല അദ്ദേഹം പറഞ്ഞത്, അതിനെ പ്രവർത്ത ആ പുന പുനഃപരിശോധിച്ച് പുന പ്രവർത്തനക്ഷമമാക്കുന്നത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
പൊളിച്ചെഴുതണം. പുനഃ
അതിൻ്റെ അർത്ഥം ഇപ്പോൾ അഞ്ച് രാഷ്ട്രങ്ങൾ വീറ്റോ പവറുള്ളത് നിൽക്കുകയല്ലേ, അതിനോടൊപ്പം മറ്റഞ്ച് രാഷ്ട്രങ്ങളെയും കൂടെ ചേർക്കണം, അങ്ങനെ പത്താക്കണം. ഇത് നരേന്ദ്രമോദിയുടെ വലിയൊരു ആഗ്രഹമാണ്. അതായത് ലാറ്റിൻ അമേരിക്കയിൽ നിന്ന് ബ്രസീൽ, ആഫ്രിക്കയിൽ നിന്ന് സൗത്ത് ആഫ്രിക്ക, പിന്നെ അറേബ്യൻ രാഷ്ട്രങ്ങളിൽ നിന്ന് യു എ ഇയോ പിന്നെ ഏത് സൗദി അറേബ്യയോ ഏതെങ്കിലും ഒരു രാഷ്ട്രം, അതുപോലെ തന്നെ ജപ്പാൻ.
സൗദി സൗദി അറേബ്യ ആയിരിക്കാം, ഇന്ത്യ.
ഇന്ത്യയുടെ കാര്യം പറയില്ല. ഇങ്ങനെ നാല് രാഷ്ട്രങ്ങൾ വരുമ്പോൾ ലോകത്തെ ഏറ്റവും വലിയ ജനസംഖ്യയുള്ള രാഷ്ട്രം കൂടെ വേണമെങ്കിൽ ഞങ്ങളും കൂടെ പങ്കാളിയാകാം എന്നുള്ള രീതിയിലാണ് അദ്ദേഹത്തിൻ്റെ പ്രസൻറ്റേഷൻ. നമ്മളെ അവസാനമാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം പറയുന്നത് ഈ നാല് രാഷ്ട്രങ്ങൾ വേണം, വളരെ ടാക്ടിക്കലാണ്.
വളരെ ടാക്ടിക്കലായിട്ടുള്ളൊരു
അപ്പോൾ ഇത് ഈ ഇപ്പോൾ ഇപ്പോൾ അതിന് വലിയ മേൽക്കോയ്മ കിട്ടും. ഫ്രാൻസ് നമ്മളെ എതിർക്കില്ല, russia നമ്മളെ എതിർക്കില്ല, china നമ്മളെ എതിർക്കില്ല, പിന്നെ യു കെയും നമ്മളെ എതിർക്കില്ല. പിന്നെ ആരാ എതിർക്കുക?
അതെ,
യു എസ് എ മാത്രമേ അവിടെ ഈ അഞ്ചിലൊന്നായിട്ട് എതിർക്കാൻ വഴിയുള്ളൂ. അപ്പോൾ വളരെ വലിയ സാധ്യതകൾ അവിടെ തുറന്നിട്ടിരിക്കുകയാണ്. പത്ത് പേരുടെ വീറ്റോ പവറുള്ള ഒരു സെക്യൂരിറ്റി കൗൺസിൽ നരേന്ദ്രമോദിയുടെ സ്വപ്നമാണ്. അതിൽ ഇന്ത്യ ഉണ്ടാവുക എന്നുള്ള അദ്ദേഹത്തിൻ്റെ വലിയ ആഗ്രഹമാണ്. അതുകൂടി സാധിക്കുന്നതിന് വേണ്ടിയുള്ള കരുക്കൾ അദ്ദേഹം ഇവിടെ ഇട്ടു എന്നതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അദ്ദേഹം ഉലക നായകനായി നിൽക്കുകയാണ്.
യെസ്. നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉല്ലകനായകനായി നിൽക്കുകയാണ് എന്നാണ് Advocate Venugopal M S പറഞ്ഞിരിക്കുന്നത്. ഒരു വലിയ പ്രതിസന്ധിക്ക് മുന്നിൽ നിന്നുകൊണ്ട് പതറാതെ അതിനെ നേരിട്ട് പുതിയ വഴികൾ തേടി പുതിയൊരു ശാക്തിക ചേരി തന്നെ കെട്ടിപ്പടുത്തുകൊണ്ടിരിക്കുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും വ്ളാഡിമിർ പുടിനും ഷീ ജിൻപിങ്ങും. ഇത് ലോകത്തിൻ്റെ ഇതര ഭാഗത്ത് വസിക്കുന്ന മറ്റ് ശക്തികൾക്ക്, അത് എടുത്തു പറയേണ്ടത് പാശ്ചാത്യ ശക്തികളാണെങ്കിലും അമേരിക്കയാണെങ്കിലും, ഇവർക്ക് വലിയ ആശങ്ക സൃഷ്ടിക്കുന്നുണ്ട് സ്വാഭാവികമായും. അതിൻ്റെ അസ്വസ്ഥതകൾ വൈറ്റ് ഹൗസിൽ പ്രകടമാണ്. ഡൊണാൾഡ് ട്രംപ് അതിൻ്റെ ഫലമായിട്ടാണ് വന്ന് ഓരോ പരിവേദനങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തായാലും India, China, Russia അച്ചുതണ്ട് ശക്തി പ്രാപിക്കേണ്ടതും വിശ്വാസ്യതയോടുകൂടി നിലനിൽക്കേണ്ടതും ഈ മേഖലയുടെ ആവശ്യമാണ്. അത് നമ്മൾ നമ്മുടെ താല്പര്യങ്ങൾ മുൻനിർത്തി മുന്നോട്ട് പോവുക എന്നുള്ള ആ ഒരു പ്രിൻസിപ്പിൾ ഇപ്പോഴും കൈവിട്ടിട്ടില്ല എന്നുള്ളത് വളരെ ശുഭോദർക്കമാണ്. അങ്ങനെയുള്ള ഒരു പുതിയ ക്രമത്തിലേക്ക് വളരെ ആത്മവിശ്വാസത്തോടുകൂടി ചുവട് വയ്ക്കുന്ന പ്രധാനമന്ത്രിയെയാണ് നമ്മൾ ഈ ഇപ്പോൾ ചൈനയിൽ കണ്ടത്, ഇനി അങ്ങോട്ട് കാണാനിരിക്കുന്നത്. വളരെ പ്രതീക്ഷയോടെ നമുക്ക് കാത്തിരിക്കാം. വളരെയധികം നന്ദി സാർ, ഇത്രയും സമയം ടോക്കിംഗ് പോയിന്റുമായി സംസാരിച്ചത്. ടോക്കിംഗ് പോയിന്റിൻ്റെ ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. അടുത്ത എപ്പിസോഡിൽ കാണാം നമുക്ക്. നമസ്കാരം.